നമസ്കാരം.
जब मैं छोटा सा था 1980 में प्रियंका और मैं घर में लेई बनाते थे, रात को निकलकर पोस्टर चिपकाते थे।
10 വയസ്സുള്ളപ്പോൾ ഞാനും സഹോദരിയും കൂടെ കൂടി പാർട്ടിക്ക് വേണ്ടിയിട്ട് പുറത്ത് പോസ്റ്റർ ഒട്ടിക്കാൻ പോയിരുന്നു എന്നാണ് ഈ രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ചത്. വീട്ടിൽ പശയൊക്കെ കലക്കി പുറത്തു പോയി പോസ്റ്റർ ഒട്ടിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞ് വെച്ചത്. ഈ വിസ്പർ പപ്പു ഓരോ ദിവസവും ഇതുപോലുള്ള തള്ളു കോമഡികളായിട്ട് കളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 10 വയസ്സായിരുന്ന സമയത്ത് ഈ വിസ്പർ പപ്പുവും പപ്പുവിൻ്റെ സഹോദരി പിങ്കിയും ഡെറാഡൂണിലെ ഒരു പ്രശസ്തമായ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ബോർഡിങ്ങിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകം നടക്കുന്നു. തുടർന്ന് സുരക്ഷയുടെ ഭാഗമായിട്ട് ഇവരെ ഈ സ്കൂളിലെ പഠിത്തമൊക്കെ നിർത്തിയിട്ട് വീടിനകത്താണ് പിന്നീട് ഉള്ള പഠിത്തമെല്ലാം നടക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, നെഹ്റു കുടുംബത്തിലുള്ള ഈ രാജീവ് ഗാന്ധി ആവട്ടെ, അല്ലെങ്കിൽ ഈ സഞ്ജീവ് ആവട്ടെ, ഈ രാഹുൽ ആവട്ടെ, പ്രിയങ്ക ആവട്ടെ, ഇവരൊന്നും പോസ്റ്റർ ഒട്ടിക്കാൻ പോയിട്ട് മെനക്കെട്ട ഒരു പണിയും ചെയ്യില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഇതിങ്ങനെ വന്ന് മൈക്കിന് മുന്നിൽ തള്ളി മറിക്കണമെങ്കിൽ ചില്ലറ ഉളുപ്പൊന്നും പോരാ. മാത്രമല്ല, അയാൾ തുടർന്ന് പറഞ്ഞു വെക്കുന്നത്, കഴിഞ്ഞ 20 വർഷമായിട്ട് ഞാൻ സ്ഥിരം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെപ്പറ്റി എനിക്ക് നന്നായിട്ടറിയാം. ബൂത്ത് തലം, ബൂത്തിലെ നടപടിക്രമങ്ങൾ, ഒരു ഫോമിൻ്റെ പേരുൾപ്പെടെ പറയുന്നുണ്ട്, നമ്പർ ഉൾപ്പെടെ പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാമെന്ന് തള്ളി മറിക്കുന്നുണ്ട്. അയാൾ ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ ഓരോ സ്ഥലത്തും ഈ ഭരണവിരുദ്ധ വികാരങ്ങൾ കണ്ടിരുന്നു. പക്ഷേ അതൊന്നും വോട്ടിൽ കണ്ടില്ല. മറ്റൊരു സ്ഥലത്ത് ഈ തോറ്റു കഴിഞ്ഞപ്പോൾ അവിടുത്തെ പ്രവർത്തകരോട് അയാൾ ആവശ്യപ്പെടുന്നു, നമ്മൾ റോഡ് ഷോ നടത്തിയെടുത്തോട്ട് പോവോ, എന്നിട്ട് അവിടുത്തെ കണക്കെടുക്കുക. അപ്പോൾ റോഡ് ഷോ നടത്തിയപ്പോൾ അവിടെ പതിനായിരക്കണക്കിന് ആളുകൾ വന്നിരുന്നു. പക്ഷേ ഇതൊന്നും വോട്ടായിട്ട് കണ്ടില്ല. അപ്പോൾ അവിടെയൊക്കെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾ മണ്ടനും അല്പബുദ്ധിയും മാത്രമല്ല, ഇയാൾക്ക് എന്തോ മാനസിക രോഗം കൂടിയുണ്ട് എന്നാണ് തോന്നുന്നത്. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സണ്ണി ലിയോൺ എന്ന ആ നടി കൊച്ചിയിൽ വന്നിരുന്നു. സൂചി കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിലായിരുന്നു അന്ന് ആൾത്തിരക്ക്. ഒരുപക്ഷെ നരേന്ദ്രമോദി വന്നാൽ പോലും അത്രയും ആൾ കാണില്ല. അതുപോലായിരുന്നു. ഇനി സാക്ഷാൽ മെസ്സി വന്നാൽ പോലും അത് അത്രയും ആൾ കാണില്ല. അതുപോലെയായിരുന്നു ഈ സണ്ണി ലിയോണെ കാണാൻ വേണ്ടിയിട്ട് കൊച്ചിയിൽ വന്ന ആൾക്കൂട്ടം. എന്ന് വെച്ചിട്ട് സണ്ണി ലിയോൺ ഇവിടെ മത്സരിക്കാൻ നിന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ പറ്റുമോ? ഇല്ല. അത് വേറെ, ഇത് വേറെ. റോഡിലൊരു കൊരങ്ങൻ നിന്ന് സർക്കസ് കാണിക്കുന്ന, ഒരു ചിമ്പാൻസി നിന്ന് സർക്കസ് കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് കാണാൻ ആളുകൾ കൂടും എന്ന് വെച്ചുകൊണ്ട് ആ ചിമ്പാൻസിനെ അല്ലെങ്കിൽ ആ കൊരങ്ങനെ ഇലക്ഷൻ നിർത്തി ആരെങ്കിലും ജയിപ്പിക്കൂ? അങ്ങനെയുള്ളൂ. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശീതീകരിച്ച ഈ കണ്ടെയ്നർ ലോറികളിൽ ഒരു വലിയ യാത്രയും മറ്റുമൊക്കെ നടത്തുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് കാശുണ്ട്, കാശെറിഞ്ഞ് ആളെ കൂട്ടും, അത് കാണാനും ആൾക്കാർ വരും. അത് കണ്ടിട്ട് അവരെല്ലാം ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്നെങ്കിൽ അത് വേറെന്തോ കുഴപ്പമാണ് എന്നേ പറയാനുള്ളൂ. ഇവിടെ തന്നെ കോഴിക്കോട്ടും മറ്റു സ്ഥലത്തുമൊക്കെ അമിത്ഷാ വന്നപ്പോഴും ഒക്കെ എന്തോരം ആളുകളെയാണ് കണ്ടത്. പക്ഷേ ആ വോട്ട് ആ ആൾക്കൂട്ടം വോട്ടായി മാറിയോ? എങ്കിൽ എപ്പോഴേ ജയിച്ചേനെ. ഈ കെ സുരേന്ദ്രൻ ഒരു സമയത്ത് ആ ശബരിമല പ്രക്ഷോഭമൊക്കെ നടന്ന സമയത്ത് കെ സുരേന്ദ്രനെ കാണാൻ എന്തോരം ആളുകളായിരുന്നു. എന്നിട്ട് അദ്ദേഹം രണ്ടിടത്ത് നിന്നിട്ട് പോലും അദ്ദേഹം തോറ്റു. പക്ഷേ അവരൊന്നും ഇതുപോലുള്ള ബാലിശമായിട്ടുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കില്ല.
കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം പൊട്ടത്തരമാണ്, വിഡ്ഢിത്തരമാണ് എന്നറിയാവുന്ന അവകാശവാദങ്ങൾ മാത്രമാണ് ഈ ഓരോ ദിവസവും ഈ വിസ്പർ പപ്പു ഇങ്ങനെ വന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ വിശ്വസിക്കുന്ന, സത്യമാണ് എന്ന് കരുതുന്ന പ്രബുദ്ധർ നമ്മുടെ ഈ നാട്ടിൽ ഉണ്ട് എന്നതാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പരാജയമായിട്ട് കാണുന്നത്. 10 വയസ്സിൽ പോസ്റ്റ് ഒട്ടിക്കാൻ പോയിരുന്നു എന്ന് രാഹുൽ ഗാന്ധി ഇങ്ങനെ തള്ളി മറിക്കുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളിത് ഏതെങ്കിലും ലീഗ് നേതാവിൻ്റെ വായിൽ നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവിൻ്റെ വായിൽ നിന്ന് കേൾക്കും. അറിയാമോ, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും 10 വയസ്സുള്ളപ്പോൾ പോസ്റ്റ് ഒട്ടിക്കാൻ വരെ പോയിരുന്നു കേട്ടോ എന്ന് തള്ളിമറിക്കുകയും കുറേ കാലം കഴിയുമ്പോൾ അത് സത്യമാണെന്ന് കുറേ ആളുകൾ വിശ്വസിക്കുകയും ചെയ്യും. ഇതാണ് ഇവർ കാലങ്ങളായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ, കുട്ടികൾ പന്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ പന്ത് ഒരു മരപ്പത്തിനകത്ത് പോയി. അപ്പോൾ അതിലെ വന്ന ജവഹർലാൽ നെഹ്റു എന്താണ് കുട്ടികളെ വിഷമിച്ചിരിക്കുന്നത് ചോദിച്ചപ്പോൾ ചാച്ചാജി ഞങ്ങളുടെ പന്ത് പൊത്തിനകത്ത് പോയെന്ന് പറയുന്നു. ഓ, പുള്ളി ഉടനെ കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറയുന്നു. പിള്ളേർ വെള്ളം കൊണ്ടുവരുന്നു. ആ പൊത്തിനകത്ത് വെള്ളം എടുത്തൊഴിക്കുന്നു. പന്ത് പൊങ്ങി വരുന്നു, എടുത്തു കൊടുക്കുന്നു. ഇതൊക്കെ പഠിച്ചതാണെന്ന് ഓർക്കണം. ഇത്തരം തള്ളു കഥകൾ നമ്മൾ പഠിച്ചതാണെന്ന് ഓർക്കണം. അപ്പോൾ അത്തരം കഥകളിലൂടെയൊക്കെ ആളുകളുടെ മനസ്സ് മാറ്റി അല്ലെങ്കിൽ അവരെ അതിലേക്ക് ആകർഷിച്ചു, പറ്റിച്ചു, വോട്ട് തട്ടി ജയിച്ചുകൊണ്ടിരുന്ന ഒരു തലമുറയുടെ പിൻതലമുറക്കാരനാണ് ഇയാൾ. അപ്പോൾ ഇയാളിൽ നിന്ന് ഇതും ഇതിനപ്പുറമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.